വണ്ടൻമേട്ടിൽ ഏലക്ക വ്യാപാര സ്ഥാപനത്തിൽ വൻ മോഷണം. ആറ് ചാക്ക് ഏലക്കയാണ് മോഷണം പോയത്. ആറ് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി പ്രാഥമിക വിലയിരുത്തൽ. വണ്ടൻമേട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വണ്ടൻമേട് വെയർഹൌസിന് സമീപം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ മോഷണം നടന്നത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെ സ്ഥാപനം തുറക്കുന്നതിനായി എത്തിയ ജീവനക്കാരാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. സ്ഥാപനത്തിന്റെ ഷട്ടറുകളുടെ പൂട്ടുകൾ അറുത്തുമാറ്റിയ നിലയിലായിരുന്നുവെന്ന് ജീവനക്കാർ പറഞ്ഞു.
ഒന്നരയോടുകൂടിയാണ് രണ്ടു പേരെന്ന് കരുതപ്പെടുന്നു. അവർ വന്ന് നമ്മുടെ, അതായത് നമ്മുടെ ഏകദേശം ഒരു നൂറ് മീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ക്യാമറകളിലും കറുത്ത പെയിൻറ്റ് കൊണ്ട്, സ്പ്രേ പെയിൻറ്റ് കൊണ്ട് സ്പ്രേ അടിച്ച് മൂടിയിരിക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. നമ്മുടെ ക്യാമറയാണെങ്കിലും എല്ലാ ക്യാമറകളും പൂർണ്ണമായിട്ടും സ്പ്രേ പെയിൻ്റ് അടിച്ച് മറച്ചതിനാൽ വിഷ്വൽസ് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. നമുക്ക് ഏകദേശം ആറ് ചാക്ക് കായാണ് മോഷണം പോയിരിക്കുന്നത്. അതിനകത്ത് ചാക്ക് കെട്ട് ചുമന്ന് മാറ്റിയതുപോലെയുള്ള ഒന്ന് രണ്ട് വീഡിയോ ലഭിച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു.
സ്ഥാപനം ക്യാമറ നിരീക്ഷണത്തിലാണെങ്കിലും സി സി ക്യാമറകളിൽ സ്പ്രേ പെയിന്റ് അടിച്ച ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ഇതുമൂലം മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ കൃത്യമായി പതിഞ്ഞിട്ടില്ല. അവ്യക്തമായ ദൃശ്യങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളതെന്ന് ജീവനക്കാർ പറഞ്ഞു. ഈ സ്ഥാപനത്തിന് നൂറ് മീറ്റർ ചുറ്റളവിലുള്ള എല്ലാ സി സി ക്യാമറകളും കറുത്ത പെയിന്റ് അടിച്ച് മറച്ച നിലയിലാണ്. വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ആറ് ചാക്കുകളിലായി മുന്നൂറ് കിലോയോളം ഉണങ്ങിയ ഏലക്കയാണ് മോഷണം പോയത്. ആറ് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. News bureau, Anakkara.